കാട്ടാനയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട പെരുവന്താനം ചെന്നാപ്പാറ സ്വദേശിനി നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫിയുടെ കബറടക്കം നടന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദിലാണ് ചടങ്ങുകൾ നടത്തിയത്. ഇന്നലെ വൈകിട്ട് കുളിക്കുവാൻ പോയ സമയത്താണ് കാട്ടാനാക്രമത്തിൽ സോഫിയ കൊല്ലപ്പെട്ടത്. കുടുംബത്തിന് നൽകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ച 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ വനം വകുപ്പ് അധികൃതർ കുടുംബത്തിന് കൈമാറി.
വീടിന് സമീപത്തെ അരുവിയിലേക്ക് കുളിക്കാൻ പോയതായിരുന്നു സോഫിയ. ഈ സമയത്ത് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കുളിക്കാൻ പോയ അമ്മ തിരികെ വരാതിരുന്നതോടെ തിരക്കി എത്തിയപ്പോഴാണ് കാട്ടാന ആക്രമണത്തിൽ സോഫിയ കൊല്ലപ്പെട്ടതറിയുന്നത്. സമീപത്ത് കാട്ടാന നിലയുറപ്പിച്ചിരുന്നു. അതിനാൽ നാട്ടുകാർക്ക് മൃതദേഹത്തിനടുത്തേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഇവിടേക്ക് നാട്ടുകാർ എത്തിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ചതോടെ മേഖലയിൽ ജനങ്ങൾ കടുത്ത പ്രതിഷേധവും ഉയർത്തി. ജില്ലാ കളക്ടർ അടക്കമുള്ള ഉന്നതാധികാരികൾ എത്തിയ ശേഷമാണ് മൃതദേഹം മുണ്ടക്കയത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൃതദേഹം ഇന്ന് രാവിലെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദിൽ കബറടക്കി.
ആ കുളി കഴിഞ്ഞ് അന്നേരത്തേന് ആളിൻ്റെ ജീവൻ പോയി കഴിഞ്ഞു.
കുളിക്കാൻ തുണി കുളി കഴിഞ്ഞു.
ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും അനക്കമില്ല.
നിങ്ങൾ വരുമ്പോൾ അനക്കമില്ല.
ഇവിടെ ഇപ്പം താമസിക്കുന്ന ഞങ്ങൾ 3 കൂട്ടരേ ഉള്ളൂ.
നേരത്തെ
നേരത്തെ 10-25 കുടുംബക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാനും സോഫിയും അവരുടെ അമ്മായി അലീമ ബീവി.
ആ. അവരിപ്പോഴും അവിടെ തന്നെ. അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അവരുടെ വീട്ടിൽ അവർ മാത്രമേ ഉള്ളായിരുന്നു, അമ്മ മാത്രമേ ഉള്ളൂ.
ഈ അമ്മ മാത്രമേ ഉള്ളോ?
അമ്മ പിന്നെ വൈകുന്നേരത്താണ് വന്ന് മോടെ കൂടെ കിടക്കും. ആനയും പുലിയും കടുവായൊക്കെ ഉണ്ട്.
അല്ല, മുമ്പ് ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടോ?
നേരത്തെ ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ TR ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ആനശല്യം കൂടുതൽ ഇങ്ങോട്ട് വർദ്ധിച്ചത്. അതിന് മുന്നേ യാതൊരു കുഴപ്പമില്ല.
ഈ പ്രദേശത്ത് കാട്ടാന ശല്യം വർഷങ്ങളായി ഉണ്ടായിരുന്നു. സോഫി തന്നെ അധികൃതർക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും എത്തിയിരുന്നു. എന്നിട്ടും നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറായില്ല. പരാതിക്ക് മുന്നിൽ നിന്ന സോഫിയയുടെ ജീവൻ തന്നെ ഇപ്പോൾ ഇല്ലാതായി. സ്ഥിരമായി ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ആന ഇറങ്ങാതിരിക്കാൻ നടപടി ഉണ്ടാവുകയും വേണം. കളക്ടർ ഉറപ്പ് വിശ്വസിച്ചാണ് നാട്ടുകാർ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയത്. ഫെബ്രുവരി മാസത്തിൽ ജില്ലയിൽ കാട്ടാന അപഹരിച്ചത് 2 ജീവനുകളാണ്. ജനപ്രതിനിധികൾ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. കളക്ടർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ഇന്ന് കൈമാറി. ബാക്കി തുക നിയമപരമായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് നൽകും. സോഫിയയുടെ മകൾക്ക് ജോലി നൽകുമെന്നും 3 പുനരധിവസിപ്പിക്കുന്നതിന് നടപടി ഉണ്ടാവുമെന്നും കാട്ടാന കാട് വിട്ടിറങ്ങുന്നത് തടയുമെന്നും ഉറപ്പും നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും ശക്തമായ പ്രക്ഷോഭം ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. Idukki vision news, Kattappana.